ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കോവയ്ക്ക മുട്ട തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കോവയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു പകുതി സബോള ചെറുതാക്കി നുറുക്കിയത്, ഒരു പച്ചമുളക് ചെറുതാക്കി നുറുക്കിയത്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചെറുതാക്കി നുറുക്കിയത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. സബോള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുത്തി പൊടിച്ച മുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് ഞാൻ അതിലേക്ക് ചെറിയ കൈപ്പിടി നാളികേരം, ഞാൻ അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള കോവക്ക ഇട്ട് കൊടുക്കാം. വളരെ ചെറിയ കഷ്ണങ്ങളാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ കോവയ്ക്ക ഒന്ന് വെന്ത് വരുമ്പോഴാണ് നമ്മൾ മുട്ട ചേർക്കുക. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കോവയ്ക്ക ഒരു കൂട്ടം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ അങ്ങോട്ട് നീക്കി വെച്ചിട്ട് നടുക്ക് കുറച്ചൊരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട ഞാൻ ഇതേപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്, അതായിരിക്കും ഒഴിച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ മുട്ട വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു മുട്ട ചേർക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് അതിലിട്ടൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മുട്ട ചേർക്കുമ്പോൾ ഒന്ന് കുറച്ച് നന്നായിട്ട് തന്നെ കോവയ്ക്ക നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടും. ഒന്ന് നന്നായി ഒന്ന് കൈവിടാണ്ട് ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. കോവയ്ക്ക തന്നെ തിന്നുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ മുട്ടയും കൂടി ചേർക്കുമ്പോൾ ഇത്തിരി നാളികേരം ആദ്യം കൂടി ചേർത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.